ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കല്യാണ വീട്ടിലെ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച ശേഷം നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക. രണ്ടോ മൂന്നോ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്ച്ചോറെന്ന് പറയുമ്പോൾ പിന്നെ നെയ്യ് തന്നെ വേണമല്ലോ. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി നമുക്ക് അതിൽ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ സവാള ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി നന്നായിട്ട് സവാള വഴറ്റി കൊടുക്കുക കേട്ടോ. ചെറുതീയിൽ വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 3.5 ഗ്ലാസ് അരിക്ക് എടുക്കുന്ന വെള്ളം എന്ന് പറയുന്നത് 5.75 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ് വരെ എടുക്കാം. ഓക്കെ, ചിലവർ 2 ഗ്ലാസ് എടുക്കും, ചിലവർ 1.75 ഗ്ലാസ് എടുക്കും. ദേ അപ്പോൾ കണ്ടോ, ഇങ്ങനെ നമ്മൾ വഴറ്റിയെടുക്കണം ചെറുതീയിൽ. കുറച്ച് ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൂടി ചേർത്ത് നോക്കിയിട്ട് അരി മിക്സ് ആക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കശുവണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് ഇളക്കി കൊടുത്തും തിളക്കട്ടെ, ചൂട് നന്നായി തിളക്കട്ടെ. ഞാനിതിന് ബസ്മതി അരിയെ ചേർക്കുന്നത്. നമ്മൾ സാധാരണ ജീരകശാല റൈസാണ് നമ്മൾ ചേർക്കുക. ഇപ്പം ഞാൻ ബസ്മതി അരിയാണ് ഇതിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് തികയാത്തതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമുക്കത് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കുന്നുള്ള ടെൻഷനും വേണ്ട. നമ്മളിപ്പോൾ കശുവണ്ടി പരിപ്പൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് വറുത്തിട്ട് ഇപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് വെള്ളം തിളച്ച് ഉപ്പൊക്കെ പാകത്തിനായിട്ട് നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. അരി നമ്മൾ കുതിർത്തൊന്നും വെച്ചിട്ടില്ല, കഴുകി വെച്ചിരിക്കുന്ന അരിയാണ്. ചിലർ കുതിർത്ത് വെക്കുമ്പോൾ അരിയുടെ വെള്ളത്തിൽ മാറ്റം ഒരുപാട് വരും. അപ്പം എനിക്കത് കംഫർട്ടബിൾ അല്ല, ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിലാണ് എനിക്ക് കംഫർട്ടബിൾ. നല്ലോണം വെള്ളം വാർത്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കഴുകിയെടുത്ത അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ലോ ഫ്ലെയിമിൽ തന്നെ ആക്കിയെടുക്കണം, വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായി തിളക്കട്ടെ. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. സ്ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കിക്കേ, ഒന്ന് ഇളക്കി കൊടുക്കുക. ആയിട്ടൊന്നുമില്ല, ചെറുതീയിൽ 10 മിനിറ്റ് ഒരു 5 മിനിറ്റ് 7 മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ മൂടി വയ്ക്കുക. ചെറുതീയിൽ തന്നെ അത് ആവി കയറി വേകണം. അപ്പം നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, ചോറ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത ഇതിപ്പോൾ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഒന്നുകൂടി ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടി സെറ്റായി നന്നായിട്ട് വരും. നോക്കിക്കേ, കണ്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനുള്ള കറി കാണിച്ചു തരാം. അപ്പോൾ അത് അടിപൊളി കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ കോഴിക്കറി കേട്ടോ, അധികം മസാലയൊന്നും ഇല്ല, ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ നല്ല കുറുകിയ കോഴിക്കറിയും ചെറിയുള്ളിയൊക്കെ ചേർത്ത് അരച്ച കോഴിക്കറിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ചെയ്ത് നോക്കൂ കേട്ടോ.